അമേരിക്കയിലെ ഇസ്ലാമോഫോബിയയുടെ പുതിയ ഇരകളായി ഹലാൽ ഭക്ഷണ വിൽപ്പനക്കാരും. ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ യുഎസിലെ ഹലാൽ ഭക്ഷണ വിൽപ്പനക്കാർക്കെതിരെ ആക്രമണം നടക്കുന്നതായാണ് റിപ്പോർട്ട്. ന്യൂയോർക്ക് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ കച്ചവടം നടത്തുന്ന ഹലാൽ ഭക്ഷണ വിൽപ്പനക്കാർക്കെതിരെ നടക്കുന്ന ആക്രമണത്തിലും വിദ്വേഷ പ്രചരണത്തിലും ആശങ്കയറിയിച്ച് നിരവധി തൊഴിലാളി സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധത്തിന് പിന്നാലെയാണ് തെരുവുകളിൽ കാലങ്ങളായി ഹലാൽ ഭക്ഷണം വിളമ്പുന്ന കച്ചവടക്കാർക്ക് നേരെ ആക്രമണവും വിദ്വേഷ പ്രചരണവും ആരംഭിച്ചത്. King Tut, Masha Allah, no pork on my fork എന്നിങ്ങനെ നിരവധി പേരുകളിലുള്ള ഭക്ഷണ വണ്ടികളാണ് ന്യൂയോർക്കിലെ വിവിധ തെരുവുകളിലുള്ളത്. അറബ് സംസ്കാരം വിളിച്ചോതുന്ന ഭക്ഷണങ്ങൾ അമേരിക്കൻ നഗര ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ്. ഹലാൽ വണ്ടികൾ എന്നറിയപ്പെടുന്ന ഈ ഫുഡ് സ്റ്റാൻഡുകൾ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ന്യൂയോർക്കിലെ വിവിധ നഗരങ്ങളിൽ സജീവമാണ്. പ്രധാനമായും തിരക്കേറിയ തെരുവുകളിലാണ് ഇവർ കച്ചവടം നടത്തുന്നത്. ബർഗറുകളും ചിക്കൻ ഷവർമകളുമെല്ലാം വളരെ വേഗത്തിൽ ലഭ്യമാകുമെന്നതാണ് ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 7-ന് ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഹലാൽ വണ്ടികൾക്കും ഫുഡ് കോർട്ടുകൾക്കുമെതിരെ വിദ്വേഷ പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞു. നവംബറിൽ ഇസ്രയേൽ ബന്ദികളുടെ പോസ്റ്ററുകൾ നീക്കം ചെയ്തുവെന്നാരോപിച്ച് അപ്പർ വെസ്റ്റ് സൈഡിലെ സബാറിന് സമീപമുള്ള ഫുഡ് കോർട്ടിലെ ജീവനക്കാരന് നേരെ ആക്രമണം നടന്നിരുന്നു. ഇതിനു പിന്നാലെ അപ്പർ ഈസ്റ്റ് സൈഡിലെ ഒരു കച്ചവടക്കാരനെ ആക്രമിച്ചതിന്റെ പേരിൽ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ മുൻ ഉപദേഷ്ടാവ് കൂടിയായ സ്റ്റുവർട്ട് സെൽഡോവിറ്റ്സ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാനായി എത്തുന്ന ആളുകളിൽ എല്ലാവരും നല്ലവരാണ്, എന്നാൽ ചിലർ അങ്ങനെയല്ല. മാൻഹട്ടനിലെ അപ്പർ വെസ്റ്റ് സൈഡിലെ കച്ചവടക്കാരനായ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാൾ മിഡിൽ ഈസ്റ്റ് ഐയോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ചില മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണത്തിനായി വരുന്ന ചില ക്ലയന്റുകൾ മോശമായി പെരുമാറും. ഞങ്ങൾ ഭക്ഷണ വണ്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ആക്രമണങ്ങൾ നേരിടേണ്ടി വരും. ഇതൊരു കച്ചവടമാണല്ലോ, അദ്ദേഹം പറഞ്ഞു. ഒരു ദിവസം ഒരാൾ വന്നിട്ട് നീ മുസ്ലിമാണോ, നിങ്ങൾ നശിച്ചു പോകും, അറബികളായ നിങ്ങൾ നശിച്ചു പോകുമെന്ന് പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് കെയ്റോയിൽ നിന്ന് കുടിയേറിയ താരക് എന്നയാൾ മിഡിൽ ഈസ്റ്റ് ഐയോട് പ്രതികരിച്ചതെങ്ങനെയാണ്? ആരെങ്കിലും എന്നോട് ദേഷ്യപ്പെടുകയോ ആക്രോശിക്കുകയോ ചെയ്താൽ ഞാൻ എന്തു ചെയ്യും? അവർ ശപിക്കട്ടെ, അവർ ശപിച്ചിട്ട് തിരിച്ചു പോകട്ടെ. എനിക്കും വേണമെങ്കിൽ അവരെ ശപിക്കാം, പക്ഷെ ഞാനത് ചെയ്യില്ല. ഞാൻ ഇവിടെ വന്നത് ജോലി ചെയ്യാനാണ്. കച്ചവടക്കാർക്കെതിരെ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. എന്നാൽ പലരും ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. മാത്രമല്ല, ഇത്തരത്തിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നവരെ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. Street vendor project managing director Muhammad Attiya പറയുന്നു. കച്ചവടക്കാർ പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല. കാരണം അത് അവർക്ക് തന്നെ പിന്നീട് ബാധ്യതയാകുമെന്നാണ് പറയാറ്.
എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ പോലെ അല്ലെങ്കിൽ കച്ചവടം നടത്താൻ അവർക്ക് സ്ഥലം അനുവദിച്ചവർ അവരോട് അവിടെ നിന്നും ഒഴിഞ്ഞു തരാൻ ആവശ്യപ്പെടുക പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് റിപ്പോർട്ട് ചെയ്യാൻ അവർ മടിക്കുന്നുണ്ട്. അവർ അവരുടെ അവകാശങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുന്നില്ല. 2009-ൽ ഈജിപ്തിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് കുടിയേറിയ ആറ്റിയ പറയുന്നു. നേരത്തെ ഒബാമയുടെ മുൻ ഉദ്യോഗസ്ഥൻ കച്ചവടക്കാരനെ ഉപദ്രവിച്ച സംഭവത്തിൽ തങ്ങൾ ഇടപെട്ടിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആക്രമണത്തിന്റെ വീഡിയോ കണ്ടെത്തുകയും വിഷയത്തിൽ പരാതി കൊടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയം ലോക്കൽ സിറ്റി കൗൺസിൽ അംഗം ജൂലി മെന്നിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞതായും ആറ്റിയ പറയുന്നു. കച്ചവടക്കാർക്ക് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. ആക്രമണത്തിന്റെ വീഡിയോ പ്രചരിച്ച് 8 മണിക്കൂറുകൾ കഴിഞ്ഞ് മാത്രമാണ് ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരണം നടത്താൻ അവർ തയ്യാറായത്, അദ്ദേഹം പറഞ്ഞു. ആന്റി സെമിറ്റിസവും ഇസ്ലാമോഫോബിയയും വിദ്വേഷാക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ടെന്നും തങ്ങളുടെ കമ്മ്യൂണിറ്റി സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കാറുണ്ടെന്നുമാണ് വിഷയത്തിൽ ന്യൂയോർക്ക് സിറ്റി കൗൺസിലിന്റെ ചെറുകിട ബിസിനസ് കമ്മിറ്റി അറിയിച്ചത്. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കാൻ തങ്ങളുടെ ഓഫീസ് ന്യൂയോർക്ക് പോലീസിനെ സമീപിക്കാറുണ്ടെന്നും സംഘടന പറയുന്നു. വഴിയോര കച്ചവടക്കാർ നേരിടുന്ന നിയമത്തിന്റെ ചില ചട്ടക്കൂടുകളുണ്ട്. ഫുഡ് വെണ്ടർ പെർമിറ്റുകൾ നേടുന്നതിൽ വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഒരു വെണ്ടർക്ക് എവിടെ ഫുഡ് കോർട്ട് ഇടാം, വാഹനം എവിടെ സ്ഥാപിക്കാൻ കഴിയും, എവിടെ സ്ഥാപിക്കരുത് എന്നത് സംബന്ധിച്ചൊക്കെ കടമ്പകളുണ്ട്. ന്യൂയോർക്കിലെ കച്ചവടക്കാർക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ വളരെ സങ്കീർണമാണ്. കച്ചവടക്കാർ തീർച്ചയായും അവരുടെ അവകാശങ്ങൾ അറിയേണ്ടതുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ അത് ചെറുക്കേണ്ടതുണ്ട്. അതിന് അവരുടെ അവകാശത്തിൽ അവർ ബോധവാന്മാരായിരിക്കണം. പ്രശ്നങ്ങൾ വരുമ്പോൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അഭിഭാഷകരെ സമീപിക്കേണ്ടതുണ്ട്, ആറ്റിയ പറയുന്നു. അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകാൻ തുടങ്ങിയ ചില കച്ചവടക്കാർ ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നുണ്ടെന്നും ഭയം കൂടാതെ ഈ വിഷയത്തിൽ പുറം ലോകത്തെ അറിയിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ബരാക് ഒബാമയുടെ മുൻ ഉദ്യോഗസ്ഥനെ ഈ കുറ്റകൃത്യത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നെന്നും അതിരകളുടെ മുഖത്തേറ്റടിയാണെന്നും ആറ്റിയ പറയുന്നു. ന്യൂയോർക്ക് നഗരത്തിലെ ഹലാൽ വണ്ടികളുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് കഥകൾ പലതുണ്ട്. വളരെ വേഗത്തിൽ രുചികരമായ ഭക്ഷണം ലഭ്യമാകുന്നതാണ് ഹലാൽ വണ്ടികളെ ന്യൂയോർക്കിൽ ജനകീയമാക്കിയത്. 1992-ൽ മിഡ് ഡൗൺ മാൻഹട്ടനിലെ 53 അവന്യൂവിൽ ഹലാൽ ഗൈസ് എന്ന പേരിലാണ് ആദ്യ ഹലാൽ ഫുഡ് കോർട്ട് ആരംഭിക്കുന്നതെന്നാണ് ഒരു കഥ. ഇന്ന് ന്യൂയോർക്കിലെ വലിയൊരു ഫ്രാഞ്ചൈസി തന്നെ ഹലാൽ ഗൈസിനുണ്ട്. 1980കളുടെ അവസാനത്തിലോ 90കളുടെ തുടക്കത്തിലോ ഉണ്ടായ കുടിയേറ്റമാണ് ഹലാൽ ഭക്ഷണത്തെ ജനകീയമാക്കിയതെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. നഗരത്തിലുടനീളമുള്ള മുസ്ലിങ്ങൾ ഹലാൽ ഫുഡിന്റെ ഉപഭോക്താക്കളായി. നേരത്തെ ഹോട്ട് ഡോഗും ഫെറ്റ്ലെസും മാത്രമായിരുന്ന കോട്ടിൽ പിന്നീട് റൈസും ചിക്കൻ കറിയും ഇടം നേടി. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഈജിപ്ഷ്യൻ കുടിയേറ്റക്കാർക്കിടയിൽ തെരുവ് കച്ചവടം ഒരു ജനപ്രിയ ബിസിനസ്സായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഒരു കൂട്ടം കുടിയേറ്റക്കാർ ഒത്തുചേർന്ന് അവരുടെ കമ്മ്യൂണിറ്റി എന്താണ് ചെയ്യുന്നതെന്നും അവർക്ക് എന്തവസരങ്ങൾ ഉണ്ടാകുമെന്നും പരിശോധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, എന്റെ സുഹൃത്തോ എന്റെ ബന്ധുവോ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് എന്ന് ഞാൻ നോക്കും. ഞാനും അത്തരമൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെടും. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കുന്നത്. ന്യൂയോർക്കിലെ തെരുവ് കച്ചവടക്കാർക്കും ഹലാൽ ഭക്ഷണ വണ്ടികൾക്കും ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഈ വിപണിയെ സജീവമായി നിലനിർത്തുന്നവർക്ക് നഗരം പിന്തുണ നൽകേണ്ട സമയമാണിതെന്നും ആറ്റിയ പറഞ്ഞു.